അമ്മ എന്താ എന്നോടൊന്നും മിണ്ടാത്തേ? ഒന്നുമില്ല കുഞ്ഞേ, അമ്മ ഇന്നും കൂടെ നിന്റെ കൂടെ ഉണ്ടാവുള്ളൂ. അമ്മ പോവാണ്. എന്നെ കൊല്ലാതിരുന്നൂടെ? എന്റെ കുഞ്ഞു മുല കുടിക്കുന്ന പ്രായമല്ലേ? ഒന്ന് കേട്ടൂടെ പ്ലീസ്? എന്റെ അമ്മനെ നിങ്ങൾ കൊന്നൂല്ലേ? എനിക്കിനി ആരുമില്ല. അല്പം കരുണ കാണിച്ചൂടെ? ഞാൻ ഒറ്റപ്പെട്ടില്ലേ? എന്റെ അമ്മ പാവായിരുന്നു, ആരും രക്ഷിക്കാനില്ല. മനുഷ്യരെ കണ്ണ് തുറന്ന് കാണാ. മനുഷ്യർക്ക് അവരെ സ്വന്തം സുഖങ്ങളും സ്വന്തം കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. ഇതൊരു മിണ്ടാപ്രാണിയാണ്. അതുകൊണ്ടല്ലേ നിങ്ങൾ ഈ അരുങ്കൊല ചെയ്തത്? കാലം നിങ്ങൾക്ക് മാപ്പ് തരില്ല. ഈ കുഞ്ഞിനെ പാല് കൊടുക്കാൻ ഇനി വേറൊരു അമ്മയില്ല.